ജീവിതത്തിൽ എല്ലാം ഉണ്ടായിട്ടും ഇല്ലാത്ത ഒന്നിനെക്കുറിച്ച് നാം പലപ്പോഴും വിഷമിക്കുകയും നമ്മുടെ ഉള്ള സന്തോഷം കളയുകയും ചെയ്യാറുണ്ട്, അല്ലേ? ഞാൻ മനോഹരമായ ഒരു കഥ പറയാം. ഒരു ഞായറാഴ്ച ദിവസം കാനഡയിലെ ടൊറന്റോയ്ക്കടുത്തുള്ള ഒരു പ്രമുഖ സ്കൂളിൽ പഠിക്കുന്ന രണ്ട് സുഹൃത്തുക്കൾക്ക് ഒരു വിചിത്രമായ ആശയം തോന്നി. അവർ പുൽമേട്ടിൽ മേഞ്ഞു നടക്കുകയായിരുന്ന 3 ആടുകളെ പിടിച്ച് അവയുടെ വശങ്ങളിൽ 1, 2, 4 എന്നിങ്ങനെ നമ്പറുകൾ നല്ല വലിപ്പത്തിൽ രേഖപ്പെടുത്തി. ശേഷം രാത്രിയിൽ ആടുകളെ സ്കൂൾ കോമ്പൗണ്ടിൽ വിട്ടു. പിറ്റേ ദിവസം രാവിലെ അധികാരികൾ സ്കൂളിലെത്തിയപ്പോൾ എന്തോ കുഴപ്പമുണ്ടെന്ന് മനസ്സിലായി. പടിക്കെട്ടിലും വാതിലിനടുത്തും ആടുകളുടെ കാഷ്ടം കണ്ടു. ചില ആടുകൾ സ്കൂളിനകത്തേക്ക് കയറിയിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. ഉടനെ തന്നെ തിരച്ചിൽ ആരംഭിച്ചു. വളരെ വേഗം 3 ആടുകളെയും കണ്ടെത്തി. പക്ഷേ മൂന്നാം നമ്പർ ആടിനെ മാത്രം അവർക്ക് കണ്ടുകിട്ടിയില്ല. അത് അധികാരികൾക്കിടയിൽ പരിഭ്രാന്തി പകർത്തി. അങ്ങനെ സ്കൂളിനന്ന് അവധി പ്രഖ്യാപിച്ചു. അധ്യാപകർ, സഹായികൾ, കാവൽക്കാർ, ക്യാൻറ്റീൻ ജീവനക്കാർ എല്ലാവരും ആ മൂന്നാം നമ്പർ ആടിനെ അന്വേഷിച്ച് നടന്നു. പക്ഷേ അതിനെവിടെയും കണ്ടെത്താനായില്ല. അന്ന് വളരെ വൈകി രാത്രിയിലും തിരച്ചിൽ തുടർന്നു. നിരാശയായിരുന്നു ഫലം. പിറ്റേ ദിവസം സ്കൂൾ പ്രവർത്തിച്ചെങ്കിലും മൂന്നാം നമ്പർ ആട് എവിടെയെങ്കിലും പതുങ്ങിയിരിപ്പുണ്ടോ എന്ന് എല്ലാവരും നോക്കിക്കൊണ്ടേയിരുന്നു. ഇതുപോലെയാണ് നമ്മളും. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് സന്തോഷിക്കേണ്ടതായിട്ടുള്ള, നന്ദി പറയേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതോർക്കാതെ ഇല്ലാത്ത മൂന്നാം നമ്പർ ആടിനെ അന്വേഷിക്കുന്നത് പോലെ ഇല്ലാത്തതിനെക്കുറിച്ച് നമ്മൾ പരാതിപ്പെടുകയും ദുഃഖിച്ചും നടക്കുകയാണ്. നമ്മളവിടെ നഷ്ടപ്പെടുന്നത് നമ്മുടെ സന്തോഷമാണ്.